അഭിവാദ്യങ്ങൾ.
ഈ അടുത്ത് ഒരുപാട് കഥ ഈ അടുത്ത കാലത്ത് പറഞ്ഞത് കാരണം ആരാധകരുടെ മുന്നിലൂടെ വരാൻ പേടിയായതുകൊണ്ടാണ് ഈ രാത്രിയും താമസിച്ച് കഥ പറയാൻ എത്തിയിരിക്കുന്നത്.
വൈകി എന്ന ക്ഷമ ചോദിക്കാൻ ഞങ്ങൾ തുടങ്ങട്ടെ.
പ്രിയമുള്ളവരെ, സൗന്ദര്യം വിരിഞ്ഞൊഴുകുന്ന അമ്മമാരെ, പെങ്ങാമാരെ, എൻ്റെ ആരാധകരെ,
ഞങ്ങൾ ഈ കഥ പറയുന്ന നോട്ടുമാല, ഹാരം എന്നിവ സ്വീകരിച്ച് ഞങ്ങളോട് ക്ഷണിക്കുന്ന എല്ലാ അണികൾക്കും സ്വാഗതം.
പ്രിയമുള്ളവരെ, J&Vയുടെ ഏറ്റവും പുതിയ കഥാപ്രസംഗത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം.
ഇടികൾ വന്ന നാടോടിടുമേ ഈ പറമ്പിലെ വേലികൾ ചാടി ഒടിയാതെ കാലൊടിയാതെ.
കാലൊടിയാതെ
ഇടികൾ വന്ന നാടോടിടുമേ ഈ പറമ്പിലെ വേലികൾ ഒടിയാതെ കാലൊടിയാതെ.
ഓടിടും, വേലികൾ ചാടി.
ഇടികൾ വന്ന നാടോടിടുമേ. കയ്യിൽ കിട്ടിയ കരിങ്കല്ല് കൊണ്ട് നടുവെറിഞ്ഞൊടിക്കരുതാരും. കയ്യിൽ കിട്ടിയ കരിങ്കല്ല് കൊണ്ട് നടുവെറിഞ്ഞൊടിക്കരുതാരും. ഞങ്ങളാൽ കഴിവത് ഞങ്ങൾ ചെയ്യും, ഇന്നല്ലെങ്കിൽ നാളെ. ഞങ്ങളാൽ കഴിവത് ഞങ്ങൾ ചെയ്യും, ഇന്നല്ലെങ്കിൽ നാളെ. ഇടികൾ വന്ന നാലോടിടുമേ ഈ പറമ്പിലെ വേലികൾ ചാടി ഒടിയാതെ കാലൊടിയാതെ. ഇടികൾ വന്ന നാലോടിടുമേ.
പ്രിയമുള്ളവരെ, ഞങ്ങൾ അവതരിപ്പിക്കുന്ന കഥയുടെ പേരാണ് മറന്നുവെച്ച ഹൃദയം.
ഈ പേരിന് ഈ കഥയുമായി ഒരു സാമ്യവുമില്ല.
രാത്രികൾ പകലുകളാക്കി, പകലുകൾ രാത്രികളാക്കി, ഏകാന്തതയിൽ നിന്ന് പിറക്കിയെടുത്ത ഈ കഥയ്ക്ക് പണ്ടെന്ന് മറന്നു കേട്ട ഒരു കഥയുമായി സാദൃശ്യം തോന്നിയാൽ തികച്ചും യാദൃശ്ചികം മാത്രം.
അതെ, ഇതിലെ കഥാപാത്രങ്ങൾ തികച്ചും സാങ്കല്പികം മാത്രമാണ്.
പ്രിയമുള്ളവരെ, നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ.
പ്രിയമുള്ളവരെ,
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറൈറ്റി കഥയായിരിക്കണം, പിന്നെ പുതിയ കഥയും കൂടി ആയിരിക്കണം.
അതെ, പുതിയ കഥയാണ്, വെറൈറ്റി കഥയാണ്.
മറ്റൊരു കാര്യം പറയാൻ മറന്നു. എന്താണ് ഈ ഏരിയ, ഈ സ്ഥലം അല്പം പെശക.
അതെ, ഞങ്ങൾ സ്ഥലം വാങ്ങാൻ വന്നല്ല, കഥ പറയാൻ വന്നാണ്. ഒന്ന് പോയിക്കേ.
പ്രിയമുള്ളവരെ, കമ്മിറ്റിക്കാർക്ക് ഞങ്ങളെപ്പറ്റി അറിയില്ലെങ്കിലും ഞങ്ങളെപ്പറ്റി ഞങ്ങൾ തന്നെ ഒന്ന് പറയാം. ഈ കഥയെ പറ്റി പറയുകയാണെങ്കിൽ നിങ്ങളാരും കാണാത്ത, നിങ്ങളാരും കേൾക്കാത്ത അതിമനോഹരമായൊരു കഥയാണ്.
അതെ, നിങ്ങൾ ഒരിക്കലും കേൾക്കാത്ത അതിമനോഹരമായ കഥയാണ്.
എടാ മര്യാദ കഥ പറയടാ.
പ്രിയമുള്ളവരെ, നിങ്ങൾ ഒരിക്കലും കേൾക്കാത്തൊരു കഥയാണ്.
അതെ, നിങ്ങൾ ഇഷ്ടപ്പെട്ട് കൊതിക്കുന്ന ഒരു കഥയാണ്.
പ്രകൃതിയിൽ നിങ്ങൾ എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു കഥയാണ്.
നിങ്ങൾ ഇഷ്ടപ്പെട്ട് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന കഥയാണ്.
സമൂഹം കാണാനിരിക്കുന്നൊരു കഥയാണ്.
അതെ.
കലാപ്രേമികളെ, ഈ കഥ എങ്ങനെ കേട്ടി എന്ന് ചോദിച്ചാൽ കഥാപ്രസംഗത്തിന് വേണ്ടി അക്ഷരം ശ്രമിച്ച ഞങ്ങൾ ഉറക്കമുളച്ച് ഉറക്കഗുളിക കഴിച്ച് 4 ദിവസം ഉറക്കമുളച്ചുണ്ടാക്കിയ കഥയാണ്. ഈ കഥയെപ്പറ്റി പറയുകയാണെങ്കിൽ
ഈ കഥ കേട്ടാൽ നിങ്ങൾക്ക് തോന്നും ഇതുവരെ കേൾക്കാത്ത കഥയെന്ന്. പക്ഷേ കഥ തുടരുമ്പോൾ നിങ്ങൾക്ക് തോന്നും എവിടെങ്കിലും കേട്ടൊരു കഥയെന്ന്.
എവിടെയോ കേട്ട് മറന്ന കഥയുടെ സാമീപ്യം കഥക്കുണ്ടായിരിക്കും.
ഈ കഥ കേട്ടാൽ നിങ്ങൾക്ക് തോന്നും ഇതുവരെ കേൾക്കാത്ത കഥയെന്ന്. പക്ഷേ കഥ തുടരുമ്പോൾ നിങ്ങൾക്ക് തോന്നും എവിടെങ്കിലും കേട്ടൊരു കഥയെന്ന്.
പ്രിയമുള്ളവരെ,
ഹലോ ഹലോ.
ഈ കഥ നടക്കുന്നത് ഇവിടെയെങ്ങുമല്ല. ഈ കഥ നടക്കുന്നത് നമ്മുടെ കൊച്ചി കേരളത്തിലാണോ, പഞ്ചാബിലാണോ, മഹാരാഷ്ട്രയിലാണോ, ഗുജറാത്തിലാണോ, പിന്നെ എവിടെയാണ്?
അല്ല, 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 അല്ല.
പിന്നെ എവിടെയാണ്? നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട വശ്യസുന്ദരമായ ഒരു കാലത്ത് വേൾഡ് ട്രേഡ് സെന്റർ നിലനിന്നിരുന്ന ബിൻലാദന്റെ കൊച്ചു വൈരാഗ്യമുള്ള അമേരിക്കയുടെ തലസ്ഥാനമായ കാനഡയിൽ വശ്യസുന്ദരമായ തെങ്ങുകളും കമുകുകളും തേക്കുകളും ഇടകലർന്ന കാനഡയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്.
കാടുകൾ, വീടുകൾ, റോഡുകൾ, തോടുകൾ, കുസായി നിൽക്കുന്ന പാമ്പുകളും. കാടുകൾ, വീടുകൾ, റോഡുകൾ, തോടുകൾ, കുസായി നിൽക്കുന്ന പാമ്പുകളും. മാങ്ങകൾ, തേങ്ങകൾ, പ്ലാങ്ങകൾ, ചക്കകൾ, പൂട്ടിക്കിടക്കുന്ന കമ്പനികൾ. കാടുകൾ, വീടുകൾ, റോഡുകൾ, തോടുകൾ, കുസായി നിൽക്കുന്ന പാമ്പുകളും.
അതെ, ആ ഗ്രാമത്തിലാണ് നമ്മുടെ കഥാനായകൻ സ്ഥിതി ചെയ്യുന്നത്. ആ കഥാനായകന്റെ പേരാണ് നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമായ വളരെ മനോഹരമായ പേരാണ് കഥാനായകന്റെ. കഥാനായകന്റെ പേരാണ് ക്ലിന്റൺ.
അതെ, കഥാനായകന്റെ പേര് ക്ലിന്റൺ, കഥാനായകന്റെ പേര് ക്ലിന്റി.
ക്ലിന്റനും ക്ലിന്റിയും പരസ്പരം ഇഷ്ടമായിരുന്നു. വളരെ കൊച്ചിലെ തന്നെ അവർ പ്രേമത്തിലായിരുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ പരസ്പരം പങ്കുവെക്കുമായിരുന്നു.
അതെ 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 അതെ
മുംതാസ് ഷാജഹാനെ പ്രണയിച്ച പോലെ അവർ പരസ്പരം ഇഷ്ടമായിരുന്നു. ഇഷ്ടമെന്ന് പറഞ്ഞാൽ കടുത്ത ഇഷ്ടം.
അതെ,
ആ ഇഷ്ടം അവർ ആ ഗ്രാമത്തിൽ സംസാര വിഷയമായി.
വിഷയമായി.
അങ്ങനെ രണ്ടുപേരും ഒരേ ഇരിപ്പ്, ഒരേ കിടപ്പ്, ഒരേ പഠിത്തം, ഒരേ നടത്തം, അങ്ങനെ നടക്കുകയാണ്.
അതെ.
കാലങ്ങൾ കടന്നുപോയി, മാസങ്ങൾ കടന്നുപോയി, ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം ക്ലിന്റി ക്ലിന്റനോട് പറഞ്ഞു, അന്നെന്തോ ബർത്ത്ഡേ മറ്റെന്തോ ആയിരുന്നു ക്ലിന്റയുടെ. ക്ലിന്റൺ ക്ലിന്റോട് പറയുകയാണ്, ഏട്ടാ. എന്താ? എനിക്കൊരു കാര്യം സാധിച്ചു തരൂ. നിനക്കെന്താ വേണ്ടത്? ഇന്നെന്റെ ബർത്ത്ഡേ അല്ലേ? അതെ. ബർത്ത്ഡേ ആയിട്ട് എനിക്കൊരു കാര്യം സാധിച്ചു തരൂ. നിനക്കെന്ത് വേണം എന്ന് ചോദിച്ചുകൊണ്ട് അവൻ അവന്റെ പോക്കറ്റിലേക്ക് കൈയിട്ടു.
ആ
ഊരുതണ്ടിയുടെ ഓട്ടക്കീശയിൽ എന്തുണ്ട്? സബരോം കാ സിന്ദഗി ജോ കഭി നഹി ഖതം ഹോ ജാതി ഹൈ.
കഥ പറയില്ല, ആറാം തമ്പുരാനിലോട്ട് പോയി.
ഇല്ല, ഇത് ക്ലിന്റന്റെ കഥ
ഇത് ഏത് കഥ? എന്നാ ക്ലിന്റനിലോട്ട് വാ.
ആണോ? പ്രിയമുള്ളവരെ, പ്രിയമുള്ള കലാസ്നേഹികളെ, അവന്റെ കയ്യിൽ പൈസയില്ല. എങ്കിലും അവൻ അവളോട് ചോദിച്ചു, നിനക്ക് ഐസ്ക്രീം വേണോ?
വേണ്ട.
നിനക്ക് ചുരിദാർ വേണോ?
വേണ്ട.
നിനക്ക് സാരി വേണോ?
വേണ്ട.
പിന്നെ നിനക്ക് എന്താ വേണ്ടത്? വളരെ മനോഹരമായി വാക്കുകളൊന്നും ചോർന്നു പോകാതെ അവൾ അവനോട് പറഞ്ഞു, ഏട്ടാ, എനിക്കൊന്ന് കാട് കാണാൻ പോകണം.
I go to forest.
അങ്ങനെ കാട് കാണാൻ പോകണം എന്നുള്ള അവരുടെ ആഗ്രഹം സഫലമാക്കുന്നതിന് വേണ്ടി അവർ കാട്ടിലേക്ക് നടക്കുകയാണ്. അങ്ങനെ മനോഹരമായ കാഴ്ചകൾ കൊണ്ട് അവർ കാട്ടിലൂടെ നടന്നു പോവുകയാണ്.
ആനയെ കണ്ടു ചെണ്ടക ചെണ്ട, കടുവയെ കണ്ടു ചെണ്ടക ചെണ്ട, മുയലിനെ കണ്ടു ചെണ്ടക ചെണ്ട, മുയലിനെ കണ്ടു, പുലിയെ കണ്ടു ചെണ്ടക ചെണ്ട, കുതിരയെ കണ്ടു ചെണ്ടക ചെണ്ട, പാമ്പിനെ കണ്ടു ചെണ്ടക ചെണ്ട, തവളയെ കണ്ടു, ആനയെ കണ്ടു ചെണ്ടക ചെണ്ട, കടുവയെ കണ്ടു ചെണ്ടക ചെണ്ട, മാനിനെ കണ്ടു ചെണ്ടക ചെണ്ട, മുയലിനെ കണ്ടു, പുലിയെ കണ്ടു ചെണ്ടക ചെണ്ട, കുതിരയെ കണ്ടു ചെണ്ടക ചെണ്ട, പാമ്പിനെ കണ്ടു ചെണ്ടക ചെണ്ട, തവളയെ കണ്ടു.
അങ്ങനെ മനോഹരമായ കാഴ്ചകൾ കണ്ട് കാട്ടിലൂടെ നടന്നു പോയപ്പോൾ അവളുടെ ദൃഷ്ടിയിൽ ഒരു കാഴ്ച വന്നു വിട്ടു. എന്താണ് ആ കാഴ്ച?
എന്തായിരിക്കും കാഴ്ച?
അതെ, വളരെ മനോഹരമായ നീണ്ടു നിൽക്കുന്ന ഒരു ഗുഹ. ആ ഗുഹയുടെ മുന്നിലേക്ക് നായകനും നായികയും നടന്നു ചെല്ലുകയാണ്.
നമ്മുടെ നായകൻ നായികയും കടന്നില്ലുകയാണ്.
ആ ഗുഹയുടെ വടക്കുപടിഞ്ഞാറ് ഭാഗത്തു നിന്ന് അവർ ഒരു കാഴ്ച കണ്ടു.
A big scene.
എന്താണ് ആ കാഴ്ച? ഒരു വലിയ പുക ഇങ്ങനെ ഉയർന്നു പൊങ്ങുകയാണ്. പ്രിയമുള്ളവരെ, ആ ഗുഹയുടെ അടുത്തേക്ക് അവർ മെല്ലെ നടന്നു ചെന്നു. പരസ്പരം ചെറിയ പേടിയൊക്കെ ഉണ്ട് അവർക്ക്.
ഉണ്ട് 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 ഉണ്ട്.
ക്ലിന്റൺ ക്ലിന്റനെ നോക്കി, ക്ലിന്റി ക്ലിന്റനെ നോക്കി, പുലി നോക്കുന്ന മാതിരി, സിംഹം നോക്കുന്ന മാതിരി, വാലില്ലാത്ത കൊണ്ട് ആട്ടുന്നില്ലെന്ന് മാത്രം. അങ്ങനെ ആ ഗുഹയുടെ മുന്നിലെത്തിയപ്പോൾ ആ ഗുഹയുടെ മുന്നിലെത്തിയപ്പോൾ എങ്ങോട്ട് പോകണം എന്നറിയാത്ത ഒരവസ്ഥ. പടിഞ്ഞാട്ട് പോകണോ, തെക്കോട്ട് പോകണോ, എങ്ങോട്ട് പോകണം എന്നറിയാത്ത ഒരവസ്ഥയിൽ അവരങ്ങനെ
കിഴക്കോട്ട് പോകണോ വടക്കോട്ട് പോകണോ?
നിനക്കൊക്കെ മര്യാദക്ക് വീട്ടിൽ പോണോ?
നിൽക്കുകയാണ്.
മര്യാദക്ക് കഥ പറയടാ.
പ്രിയമുള്ളവരെ, എങ്ങോട്ട് പോകണമെന്നറിയാത്ത അവസ്ഥയിൽ അല്പനേരം ഇടവേള. ഇടവേളയിൽ നമ്മുടെ കമ്മിറ്റി ചേട്ടൻ ഒരു പാട്ട് പാടുന്നതാണ്.
രാമ ശ്രീരാമ കൂടെ വരുന്നു ഞാൻ, നീ പോവും വഴിയെല്ലാം. രാമ ശ്രീരാമ തേടി വരുന്നു ഞാൻ, നീ പോവും വഴിയെല്ലാം ഈ സീത വരും കൂടെ. രാമ ശ്രീരാമ തേടി വരുന്നു ഞാൻ, നീ പോവും വഴിയെല്ലാം ഈ സീത വരും കൂടെ. കുളിരുള്ള പൂമ്പുഴയിൽ കുളിക്കാലോ, കുളിരുള്ള പൂമ്പുഴയിൽ കുളിക്കാലോ, കിളിയുള്ള മരച്ചോട്ടിൽ കളിക്കാലോ. കുളിരുള്ള പൂമ്പുഴയിൽ കുളിക്കാലോ, കിളിയുള്ള മരച്ചോട്ടിൽ കളിക്കാലോ. കാറ്റത്തു ചക്കര മാമ്പഴം പൊഴിയുമ്പോൾ ഇഷ്ടം പോലെ എടുത്തങ്ങ് തിന്നാലോ. രാമ ശ്രീരാമ കൂടെ വരുന്നു ഞാൻ, ഈ പോകും വഴിയെല്ലാം ഈ സീത വരും കൂടെ, ഈ സീത വരും കൂടെ, ഈ സീത വരും കൂടെ.
പ്രിയമുള്ളവരെ, അരങ്ങിലും അണിയറയിലും പ്രവർത്തിച്ചവരെ ഞങ്ങൾ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം.
കഥാരചന അവതരണം J&V.
സ്വന്തം തൂലികയിൽ കഥ പകർത്തി എഴുതിയ നമ്മുടെ പുഴയോരം റെസിഡൻസിന്റെ രോമാഞ്ച കഞ്ചുക ചിഞ്ചുകമായ famous writer Anishad KK.
Harmonium വായിച്ച് ഞങ്ങളെ രസിപ്പിക്കുന്ന ശ്രീജിത്ത്.
തബലയിൽ വിസ്മയം തീർക്കുന്ന അഭിജിത്ത് കുട്ടപ്പൻ.
കമ്മിറ്റി അംഗങ്ങൾ ലിൻസൻ, അൻഷാദ്.
ശബ്ദ ക്രമീകരണങ്ങൾ കൊണ്ട് ഞങ്ങളോടൊപ്പം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ ശ്രീജിത്ത്.
എഡിറ്റിംഗ് ജയേഷ് പിടാകര.
പ്രിയമുള്ളവരെ, നല്ല രീതിയിൽ പ്രോഗ്രാം.
ഏത് കഥയാണ് ഈ പറയുന്നത്?
അയ്യോ, മാറിപ്പോയി.
പ്രിയമുള്ളവരെ, ക്ഷമിക്കണം. അങ്ങനെ എങ്ങോട്ട് പോകണം എന്നറിയാത്ത അവസ്ഥയിൽ രാജു രാധയോട് പറയുകയാണ്.
ആ അതെ, രാജരാജനല്ല, ക്ലിന്റൺ കിണ്ടിയോട്. അതെ, മാറിപ്പോയി.
ക്ലിന്റൺ അങ്ങനെ ക്ലിന്റയോട് പറയുകയാണ്, നമുക്ക് മുന്നോട്ട് നീങ്ങാം. അവർ അങ്ങനെ ഗുഹയുടെ മുന്നോട്ട് നീങ്ങി. ആ ഗുഹയുടെ വാതിൽ തള്ളി തുറന്നു. അവിടെ അതാ രണ്ട് മന്ത്രവാദികൾ. ആ മന്ത്രവാദികളുടെ പേരാണ് ഡാകിനിയും കുട്ടോസനും.
അല്ല, കുട്ടി ഡിസിൽവയും ഡിസൂസയും.
അല്ല,
ഡിസിൽവയും.
ഡാനിയൽ ഡിസൂസയും ഡിക്രൂസിയും. അവർക്ക് രണ്ടുപേർക്കും ഒരേ ലക്ഷ്യമുണ്ടായിരുന്നുള്ളൂ, രാജുവിനെയും രാധയും തടവിലാക്കുക എന്ന ഒറ്റ ലക്ഷ്യം.
അല്ലല്ല, ക്ലിന്റനെയും ക്ലിന്റെയും.
ക്ലിന്റനെയും ക്ലിന്റെയും തടവിലാക്കുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ അവരെ നശിപ്പിക്കുക, അല്ലെങ്കിൽ അവരെ കൊല്ലുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടായുള്ളൂ.
അവരെ നശിപ്പിക്കുക, അവരെ കൊല്ലുക.
ക്ലിന്റനെയും ക്ലിന്റെയും തടഞ്ഞു വെച്ച് ഒരുപാട് മന്ത്രവാദങ്ങൾ അങ്ങനെ ചൊല്ലുകയാണ് ഡാകിനിയും കുട്ടു ഡിസൽവയും ഡിസൂസയും. അങ്ങനെ അവർക്ക് എങ്ങനെയും നിന്ന് ആ ഗുഹയിൽ നിന്ന് രക്ഷപ്പെടണമെന്ന ഒറ്റ ചിന്തകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ അവരുടെ ഇഷ്ടതോഴനായ ഇഷ്ടരക്ഷകനെ മനസ്സിൽ ധ്യാനിച്ചു. ആ രക്ഷകനെ പറ്റി പറയുകയാണെങ്കിൽ കറുത്ത ചിട്ടിയിട്ട് കയ്യിൽ ഒരു മാന്ത്രികവടിയൊക്കെ പിടിച്ച് ചെവിയൊക്കെ കൂർപ്പിച്ച് ആ രക്ഷകൻ കടന്നു വരികയാണ്.
വെളുത്ത കേട്ടിട്ട്
ആ രക്ഷകന്റെ പേരാണ്
മായാവി. ഈ കഥ പറയാനാണോടേ നീ എന്നെയൊക്കെ കാശ് കൊടുത്തിവിടെ വരുത്തിയത്?
എന്റെ ചേട്ടാ,
എടാ നല്ല നല്ല കഥയെ പറയടാ. ഇതിലും ഭേദം ഇവരിക്ക് വല്ല ബാലരമയും മേടിച്ചു കൊടുത്താ പോരായിരുന്നാ?
എന്റെ ചേട്ടാ ഒരു കുരങ്ങനെ കഥയുണ്ട്.
പ്രിയമുള്ളവരെ, അതേ ഒരു കുരങ്ങന്റെ കഥയുണ്ട്. അവൻ കാട്ടിലെ രാജാവായിരുന്നു. ആ കാട്ടിലെ രക്ഷയ്ക്കായി അവൻ അവന്റെ വാലുകൾ ഇങ്ങനെ നീട്ടിക്കൊണ്ടിരിക്കുമായിരുന്നു. ആ രക്ഷകന്റെ പേരാണ്
കപീഷ്. ഏടെ കഥയൊന്നും ഇല്ലേടേ?
വേറെ വേറെ.
പ്രിയമുള്ളവരെ, നമ്മുടെ നാട്ടിൽ അന്യോന്യം ആർക്കും കാണാത്ത ഒരു നായികയുടെ കഥ. അതെ, ഒരു കാക്കയുടെ കഥ.
അതെ,
കാലിയ.
ദൈവമേ, കഥയും കാലിയായല്ലോ.
മര്യാദക്ക് കഥ പറയടാ, ഇല്ലെങ്കിൽ നിന്നേക്ക.
ചേട്ടാ, വേറൊരു കഥയുണ്ട്. പ്രിയമുള്ളവരെ, വേറൊരു കഥയുണ്ട്. ഭാര്യയെ പേടിച്ച് കാട്ടിൽ വേട്ടയ്ക്ക് പോയ ഒരു ഹരിത നായകന്റെ കഥ. ആ നായകന്റെ പേരാണ്
ശിക്കാരി ശംഭു.
എന്റെ പൊന്നു ചേട്ടാ, ചേട്ടൻ എല്ലാ കഥയും പറഞ്ഞു പഠിച്ചിരിക്കുകയാണല്ലോ.
അതെ, ഞങ്ങൾ കമ്മിറ്റിക്കാരും ചില കഥകൾ നിങ്ങളെ പഠിപ്പിക്കാം. നിങ്ങൾ പുറകിലോട്ട് വാ, വാ.
പ്രിയമുള്ളവരെ, ഞങ്ങൾ തമ്മിൽ അക്കൗണ്ടിലെ ചെറിയ പ്രശ്നമുള്ള കാരണം ഞങ്ങളത് പറഞ്ഞു തീർക്കട്ടെ. അതുവരെ നമ്മുടെ മുത്തുച്ചേട്ടൻ ഒരു പാട്ട് പാടുന്നതായിരിക്കും.
ആനയെ കണ്ടു, കടുവയെ കണ്ടു, മാനിനെ കണ്ടു, മുല്ല കണ്ടു, പുലിയെ കണ്ടു, കുതിരയെ കണ്ടു, പാമ്പിനെ കണ്ടു, കഴുതയെ കണ്ടു, പുലിയെ കണ്ടു, കുതിരയെ കണ്ടു, പാമ്പിനെ കണ്ടു, കഴുതയെ കണ്ടു.
അങ്ങനെ കഴുതയെ കണ്ടു.
ആശാനെ എനിക്ക് കഥ പറഞ്ഞു തന്നാ.
പിന്നെ അവര് നല്ല ഒന്നാം തരം കഥ പറഞ്ഞത്. എടാ, നമ്മൾ മായാവിയുടെയും ഡാകിനിയുടെയും കുട്ടൂസിന്റെയും ഡിങ്ങിന്റെയും കഥയൊക്കെ കേട്ടിട്ടുള്ളൂ. അവര് നല്ല ഒന്നാം തരം കഥ പറഞ്ഞു തന്നു.
അവരേത് കഥയാ പറഞ്ഞേ?
അവര് നല്ല ഒന്നാം തരം ഇംഗ്ലീഷ് കഥയാ പറഞ്ഞു തന്നത്.
ആരുടെ കഥയാ പറഞ്ഞേ?
ബ്രൂസ്ലി.
ആനയെ കണ്ടു, കടുവയെ കണ്ടു, മാനിനെ കണ്ടു, മുല്ല കണ്ടു, പുലിയെ.